ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 2023-ലെ Fire and Rescue Officer പരീക്ഷയിലെ ചോദ്യങ്ങളാണ്. Category number 048/2023. Video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. തിരുവിതാംകൂറിൽ 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം, പ്രൈമറി എന്ന് കേൾക്കുമ്പോൾ തന്നെ പാർവതിയുമായിട്ട് കണക്ട് ചെയ്ത് വയ്ക്കാം. ഗൗരി പാർവതി ബായിയാണ് 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്. രണ്ടാമത്തെ ചോദ്യം, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി 1-ഉം 3-ഉമാണ് ശരി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തി. അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തി. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി എന്ന് അറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം, മൗലാന അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? മൗലാന അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ. ഓപ്ഷൻ സി ആണ് ഉത്തരം. 3-ഉം 1-ഉം 4-ഉമാണ് തെറ്റ്. 1-ഉം 4-ഉമാണ് തെറ്റ്. ശരി, ഇതിൽ ശരിയായിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ഇദ്ദേഹം അന്തരിച്ചത് 1958 ഫെബ്രുവരി 22-നാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ അല്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. അഗ്നിച്ചിറകുകൾ എഴുതിയത് ഡോക്ടർ APJ Abdul കലാമാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് 1-ഉം 4-ഉമാണ്. ശരിയായിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. അന്തരിച്ചത് 1958 ഫെബ്രുവരി 22-നാണ്. അടുത്ത ചോദ്യം, ബോസ്റ്റൺ ടീ പാർട്ടി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. ആറാമത്തെ ചോദ്യം, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ. രാജീവ ലക്ഷ്മൺ കരണ്ടിക്കറാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ. ഏഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വടക്കു പർവ്വതമല്ല മടക്കു പർവ്വതം ഏതാണെന്ന് ചോദ്യം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട് PSC. മടക്ക് പർവ്വതം ആയിട്ട് വരുന്നത് ഹിമാലയമാണ്. പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഹിമാലയമാണ്. ഈ ചോദ്യം PSC cancel ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, പക്ഷികളുടെ തൂവൽ പോലെ കാഴ്ചയിൽ തോന്നിക്കുന്ന, പക്ഷികളുടെ തൂവൽ പോലെ സിറസ് മേഘങ്ങളാണ് കാണുന്നത്.
ഒൻപതാമത്തെ ചോദ്യം, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരിയിലാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ സ്ഥിര ആസ്ഥാനം ഡെറാഡൂണാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണാണ്. ഡെറാഡൂൺ ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമാണ് ഡെറാഡൂൺ. 11. സിംഗവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ഏക വന്യജീവി സങ്കേതമല്ല, സങ്കേതം സൈലന്റ് വാലിയാണ്. സിംഗവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിലാണ് കാണപ്പെടുന്നത്. മക്കാക്ക സിലനസ് എന്നാണ് സിംഗവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം. ഈ ക്വസ്റ്റ്യൻ PSC cancel ചെയ്തിട്ടുണ്ട്. 12-ാമത്തത്, ശൈത്യകാലത്ത് ഏറ്റവും കുറഞ്ഞ താപനിലയിലും ഉഷ്ണകാലത്ത് ഏറ്റവും കൂടിയ താപനിലയും രേഖപ്പെടുത്തിയ ചുരു ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. ശൈത്യകാലത്ത് ഏറ്റവും കുറഞ്ഞ താപനിലയും ഉഷ്ണകാലത്ത് ഏറ്റവും കൂടിയ താപനിലയും രേഖപ്പെടുത്തിയ ചുരു സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ബ്രെഡ് ബാസ്ക്കറ്റ്, ഇന്ത്യയുടെ അപ്പത്തൊട്ടി എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. 14. ഇന്ത്യൻ ബാങ്കിംഗ് സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, റാബി വിളയ്ക്ക് ഉദാഹരണം ഏതാണ്? റാബി വിള ബാർലി. റാബി വിളയ്ക്ക് ഉദാഹരണം ബാർലിയാണ്. ഇന്ത്യയിലെ ധാതു സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡ്. 17. ആസൂത്രണത്തിന് വേണ്ടി ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനം ഏതാണ്? നീതി ആയോഗാണ്. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം 18. 2021-22 വർഷത്തിൽ ആഗോള പാൽ ഉൽപാദനത്തിന്റെ 24% സംഭാവന ചെയ്തതോടെ ലോകത്തിൽ പാൽ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ ഒന്നാം സ്ഥാനമാണ്. ലോകത്ത് പാൽ ഉൽപാദനത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുന്നത്? 30 വയസ്സാണ്. തിരഞ്ഞെടുപ്പും അതിൽ മത്സരിക്കേണ്ട പ്രായവും എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കാണുക. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്നത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. അടുത്ത ചോദ്യം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 326 അനുച്ഛേദം 326 സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടന അനുച്ഛേദം. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയായിരിക്കണം? 21 വയസ്സാണ്. 21 വയസ്സ് പൂർത്തിയായി ആർക്ക് വേണമെങ്കിലും നഗരസഭ, ഗ്രാമപഞ്ചായത്ത് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥിരം അധ്യക്ഷനാണ്. താൽക്കാലിക അധ്യക്ഷനായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അടുത്ത ചോദ്യം, ശ്യാം സരൺ നെഹി താഴെ പറയുന്ന ഏത് കാര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യയിലെ ആദ്യ വോട്ടറാണ് ശ്യാം സ്വരൻ നെഗി.
സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശം. നിലവിൽ അത് ഒരു നിയമാവകാശം മാത്രമാണ്. സ്വത്തവകാശം നിലവിൽ നിയമാവകാശം മാത്രമാണ്. അത് മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ്? ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്തത് കൃഷിയാണ്. കൃഷി ഉൾപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഭരണഘടന രൂപം കൊള്ളുമ്പോൾ ഉള്ള പട്ടികകളുടെ എണ്ണം 8 എണ്ണമാണ്. നിലവിൽ 12 പട്ടികകളുണ്ട്. അതിൽ 7-ാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പറയുന്നത്. 3 ലിസ്റ്റുകളാണുള്ളത്: Union list, state list, concurrent list. Union list എന്ന് പറയുമ്പോൾ പാർലമെൻറ്റിന് മാത്രം നിയമനിർമ്മാണം നടത്താൻ കഴിയുന്നത് യൂണിയൻ ലിസ്റ്റാണ്. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, അങ്ങനെ ഒരുപാട് ലോട്ടറി, സെൻസസ്, ബാങ്കിങ്, പൗരത്വം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. അടുത്ത സ്റ്റേറ്റ് ലിസ്റ്റ്, അതാണെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് മാത്രം നിയമനിർമ്മാണം നടത്താൻ പറ്റുന്നതാണ് സ്റ്റേറ്റ് ലിസ്റ്റ്. പോലീസ്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, കൃഷി, ഫിഷറീസ്, ജയില്, മദ്യം, കെട്ടിട നികുതി, വാഹന നികുതി, ജലസേചനം, അങ്ങനെ തുടങ്ങിയത് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കൺകറന്റ് ലിസ്റ്റിലാണെങ്കിൽ സംസ്ഥാനങ്ങൾക്കും പാർലമെന്റിനും നിയമനിർമ്മാണം, രണ്ടുപേർക്കും നിയമനിർമ്മാണം നടത്താൻ പറ്റുന്നതാണ് കൺകറന്റ് ലിസ്റ്റ്. വനങ്ങൾ, വിദ്യാഭ്യാസ, വൈദ്യുതി, വന്യമൃഗങ്ങൾ, പക്ഷികൾ, വില നിയന്ത്രണം, ക്രിമിനൽ നിയമം, ഇതെല്ലാം ഉൾപ്പെടുന്നത്, ഫാക്ടറീസ്, തുറമുഖങ്ങളെല്ലാം കൺകറന്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ ആരാണ്? സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാനായിട്ട്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ആണ്. 28-ാമത്തെ ചോദ്യം, ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ജില്ലാതലത്തിലെ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജില്ലാ കളക്ടറാണ്. പക്ഷേ സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് മുഖ്യമന്ത്രി ആയിരിക്കും. അടുത്തത്, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതി ഏതാണ്? ആർദ്രം പദ്ധതിയാണ്, ആർദ്രം മിഷൻ. അടുത്തത്, child line toll free number എത്രയാണ്? 1098, 1098 അല്ലെങ്കിൽ 1098. ഇന്ത്യയിൽ എത്ര ഭരണഘടനാ ഭേദഗതികൾ നടന്നിട്ടുണ്ട്? ഇന്ത്യയിൽ 105 ഭരണഘടനാ ഭേദഗതികൾ നടന്നിട്ടുണ്ട്. 32, സാഗസ് എന്ററിക്കസ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൻഡിക്സ്. അപ്പൻഡിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് സാഗസ് എന്ററിക്കസ്. അടുത്ത ചോദ്യം, മനുഷ്യന്റെ ഡെന്റൽ ഫോർമുല എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, 2123 ബൈ 2123 ആണ്. 34, ECGയിൽ QRS തരംഗം ഏതിനെ സൂചിപ്പിക്കുന്നു? ECയിലെ ECGയിലെ QRS തരംഗം ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ ആണ്, വെൻട്രിക്കുലറിൻ്റെ സങ്കോചം ആണ്. വെൻട്രിക്കുലറിൻ്റെ സങ്കോചം. 35, മലേറിയ രോഗാണു ഏത് ഘട്ടത്തിലാണ് രോഗമുണ്ടാക്കുന്നത്? സ്പോറോസോയിറ്റ്. സ്പോറോസോയിറ്റ്. 36, ജനനി സുരക്ഷാ യോജനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? മാതൃ മരണനിരക്ക് കുറയ്ക്കൽ. മാതൃ മരണനിരക്ക് കുറയ്ക്കലാണ് ജനനി സുരക്ഷാ യോജനയുടെ, ജനനി എന്ന് പറയുമ്പോൾ അമ്മ, മാതൃസുരക്ഷ നിരക്ക് കുറയ്ക്കൽ, മരണനിരക്ക് കുറയ്ക്കൽ. അടുത്ത ചോദ്യം, ആരാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതുജനാരോഗ്യ ഉപദേഷ്ടാവായി പ്രവർത്തിക്കുന്നത്? ഡയറക്ടർ ജനറൽ ഓഫ് ഹെൽത്ത് സർവീസാണ്. അടുത്ത ചോദ്യം, ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണ്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെ പ്രവർത്തന തത്വം, ഹൈഡ്രോളിക് ജാക്ക്, ഹൈഡ്രോളിക് ലിഫ്റ്റ് ഇതൊക്കെ വരുന്നത് പാസ്കൽ നിയമത്തിലാണ്. അതിൻ്റെ പ്രവർത്തന തത്വം പാസ്കൽ നിയമമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഹാർട്ട് വേവ്സ് എന്നറിയപ്പെടുന്ന തരംഗം ഏതാണ്? ഇത് PSC ക്യാൻസലാക്കിയ ചോദ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ 2022-ലെ ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണ്? ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് അല്ലാത്തത് ആരാണ്? അല്ലാത്തത് ആരാണ്? കരോലിൻ ബാർട്ടോസിയാണ്. കരോലിൻ ബാർട്ടോസി കെമിസ്ട്രിയിലാണ് നൊബേൽ പ്രൈസ് കിട്ടിയത് 2022-ന്. ഭൗതികശാസ്ത്രത്തിന് നൊബേൽ പ്രൈസ് 3 പേർക്കാണ്. Alain Aspect, John Clauser, Anton Zeilinger എന്നിവർക്കാണ് ഭൗതികശാസ്ത്രം 2022 നൊബേൽ. താഴെ പറയുന്നതിൽ ഭൗതിക മാറ്റം ആയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഐസ് ഉരുകുന്നത്. 43, 916 സ്വർണ്ണാഭരണങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? ലായനി വിഭാഗത്തിൽ പെടുന്നു. ഓപ്ഷൻ എ ലായനി വിഭാഗത്തിൽ പെടുന്നു. അടുത്ത ചോദ്യം 44, സാധാരണ പെയ്യുന്ന മഴവെള്ളത്തിൻ്റെ pH ആകാൻ സാധ്യതയുള്ളത് എത്രയാണ്? 5 മുതൽ 5.5 വരെയാണ്. 45, CMET, digital university of Kerala, Tata Steel Limited എന്നിവർ കൂടിച്ചേർന്ന് ഏത് പദാർത്ഥത്തിൻ്റെ ഗവേഷണ കേന്ദ്രം കേരളത്തിൽ സ്ഥാപിക്കാനാണ് 2022-ല് ധാരണാപത്രം ഒപ്പുവെച്ചത്? ഗ്രാഫീൻ. ഗ്രാഫീൻ. അടുത്ത ചോദ്യം 46, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? പി സച്ചിദാനന്ദൻ ആണ്. പി സച്ചിദാനന്ദൻ. മരുഭൂമികൾ ഉണ്ടാകുന്നത്, അത് ഇദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? അത് ബോധേശ്വരനാണ്. ബോധേശ്വരനാണ്. ജയ ജയ കോമള കേരള ധരണി, ഇതാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം. ജയ ജയ കോമള കേരള ധരണി ബോധേശ്വരനാണ്. സുഗതകുമാരി ടീച്ചറിൻ്റെ അച്ഛനാണ്, പിതാവാണ് ബോധേശ്വരൻ. അടുത്ത ചോദ്യം, ബാറ്റൻ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്ന ട്രോഫിയാണ്? ബാറ്റൻ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്നു? ഹോക്കിക്ക് നൽകുന്ന പുരസ്കാരമാണ്, ട്രോഫിയാണ്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ ആരാണ്? MN വിജയനാണ് നിരൂപകൻ.
കാച്ചിക്കുറുക്കിയ കവിതയെന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് എം.എൻ. വിജയനാണ്. 50-ാമത്തെ ചോദ്യം, 2022-ലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? മീശ, എസ് ഹരീഷ്. മീശ എഴുതിയത് എസ് ഹരീഷാണ്. 2023-ലെ വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പിയാണ്. 2023 വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിയാണ്. അടുത്ത് വരുന്നത് മാത്സിലെ ചോദ്യങ്ങളാണ്. ഉത്തരങ്ങൾ ഞാൻ അടയാളപ്പെടുത്തി. നിങ്ങൾ ഈ ചോദ്യങ്ങൾ എഴുതി വെച്ച് ആൻസർ കണ്ടുപിടിക്കുക. 51-ാമത്തെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 1 ആണ്. 52-ാമത്തെ ചോദ്യം, 5% നിരക്കിൽ കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ രാജു 8000 രൂപ നിക്ഷേപിക്കുന്നു. 2 വർഷത്തിന് ശേഷം രാജുവിന് ബാങ്കിൽ നിന്ന് എത്ര തുക ലഭിക്കും? ഇതിൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, 8820 രൂപ ലഭിക്കും. അടുത്ത ചോദ്യം 53-ാമത്തെ ചോദ്യം, 3 raise to n minus 2 equal to 243 ആയാൽ എന്നിൻ്റെ വില എത്രയാണ്? എന്നിൻ്റെ വില 7 ആണ്. ഓപ്ഷൻ ബി 7 ആണ് ഉത്തരം. 54-ാമത്തെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, 13. 55, ഒരു ക്ലാസ്സിലെ 30 കുട്ടികളുടെ ശരാശരി വയസ്സ് 11 ആണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 12 ആയി. ടീച്ചറുടെ വയസ്സ് എത്രയാണ്? 55-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, 42 ആണ്. 56-ാമത്തെ ചോദ്യം, ചതുരത്തിലെ വിട്ടുപോയ കളത്തിലെ സംഖ്യ ഏതാണ്? ഓപ്ഷൻ സി ആണ്, 10 ആണ് ചതുരത്തിലെ വിട്ടുപോയ സംഖ്യ. അടുത്ത ഒറ്റയാനെ കണ്ടെത്തുക. ചതുരമാണ്, ബാക്കിയെല്ലാം ത്രിമാന രൂപങ്ങളാണ്. ശ്രേണിയിലെ അടുത്ത പദം ഏതാണ്? ശ്രേണിയിലെ അടുത്ത പദം 58-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, 3 ആണ് ശ്രേണിയിലെ അടുത്ത പദം. 59, എ എന്ന സ്ഥലത്തു നിന്ന് ജോണി 2/5 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ച ശേഷം 1 2/3 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചുവെങ്കിൽ എയിൽ നിന്ന് ജോണി എത്ര ദൂരത്താണ്? 59-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 4/15 കിലോമീറ്റർ തെക്ക്. 60-ാമത്തെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 41 ആണ് ഉത്തരം. 61-ാമത്തെ ചോദ്യം ഇംഗ്ലീഷാണ്. A large densely packed crowd of people is called throng. 62, which is the correct one? Mischievously. Option C ആണ് answer. 63, I am not good dash playing the piano. ഗുഡിൻ്റെ കൂടെ അറ്റാണ് വരുന്നത്. ഞാൻ LDC 2003-ലെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുഡ് അറ്റ്, ക്ലവർ അറ്റ്, അതിൻ്റെ കൂടെയൊക്കെ അറ്റാണ് വരുന്നത്. അടുത്ത 64-ാമത്തെ ചോദ്യം, as an excuse for late they always dash stories. Make up. Make up. 65, find the odd one out. Add a feather in the cap. Add a feather in the cap എന്ന് പറയുമ്പം അടുത്ത് 66-ാമത്തെ ചോദ്യം, Neither William nor his relatives have arrived. അവർ വില്യമും അവരാരും വന്നില്ല, ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയും. 67, If I were you I dash I would repeat the mistake. I would repeat the mistake. 68, Change into passive voice. Raju has cleaned the plates. 68 option A ആണ്, The plates have been cleaned by Raju. 69, Change into indirect speech. Anna said they have come here many times. Anna said that they had come there many times. Option C ആണ് ആൻസർ. 70-ാമത്തെ ചോദ്യം, Find out the antonym of the word pompously. Humbly. Pompously എന്ന് പറയുമ്പോൾ ആഡംബരത്തോടെ, ധാർഷ്ട്യത്തോടെ എന്നൊക്കെ പറയും. ഹംബ്ലി എന്ന് പറയുമ്പോൾ താഴ്മയോടെ. 71-ാമത്തെ ചോദ്യം മലയാളമാണ്. ശരിയായ വാക്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആണ്, 2, 3, 4 എന്നിവ ശരിയാണ്. ഞാൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞാണ് എന്ന് പറയുന്നത് ശരിയാണ്. ഗതിയില്ലാഞ്ഞാണ്. ഞാൻ നിന്നെ ആശ്രയിച്ചത് മറ്റ് ഗതിയില്ലാഞ്ഞാണെന്ന് പറയുന്നത് ശരിയാണ്. ഞാൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞാണെന്ന് പറയുന്നത് ശരിയാണ്. അടുത്തത്, നാഗരികം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ഗ്രാമീണം. യഥോചിതം പിരിച്ചെഴുതുമ്പോൾ യഥാ പ്ലസ് ഉചിതം. ഓപ്ഷൻ ബി യഥാ പ്ലസ് ഉചിതം യഥോചിതം. ഒറ്റപദമാക്കുക. പായ് കെട്ടാനുള്ള മരം എന്നത് എന്താണ്? പാമരം. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പദത്തിൻ്റെ എതിർലിംഗം ഏതാണ്? ചകോരം. ചകോരം, അതിൻ്റെ എതിർലിംഗം ചകോരി. The day has eyes and night ears. ഇംഗ്ലീഷിലെ ഈ ചൊല്ലിനോട് സാമ്യമില്ലാത്തത് ഏതാണ്? സാമ്യമില്ലാത്തത് ഏതാണ്? പകലിന് കണ്ണും രാത്രിക്ക് ചെവിയും ഉണ്ടെന്നാണ്. The day has eyes and night ears. അതിൽ പെടാത്തതായിട്ട് വരുന്നത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. ഓപ്ഷൻ ഡി ആണ്. 4 മാത്രം അതിൽ പെടുന്നില്ല. കണ്ണാടി എന്ന പദത്തിന് പര്യായമായി പറ്റാത്തത് ഏതൊക്കെയാണ്? മുകുളം കണ്ണാടിയല്ല, കാർമുഖം കണ്ണാടിയല്ല. അപ്പോൾ 2ഉം 4ഉം കണ്ണാടിയല്ല. ആദർശം, ദർപ്പണം, മുകുരം. മുകുരം കണ്ണാടിയാണ്. ദർപ്പണം, ആദർശം, മുകുരം കണ്ണാടിയാണ്. 78, മതി എന്ന പദത്തിന് നാനാർത്ഥമായി വരാത്തത് എന്താണ്? മതി എന്ന പദത്തിന് നാനാർത്ഥമായി വരാത്തത് പകൽ. നെല്ലിപ്പടി കാണുക എന്നത് നെല്ലിപ്പലക കാണുക എന്നൊക്കെ പറയൂലേ. നെല്ലിപ്പലക കണ്ട് ഞാൻ ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടു, അങ്ങേയറ്റം വരെ എത്തുക.
80-ാമത്തെ ചോദ്യം, തെറ്റായ പദം ഏതാണ്? അതിഥി. അതിഥി. ഈ തീ ഇപ്പുറത്ത് വരും, ഈ തീ ഇപ്പുറത്ത് വരും. അതിഥി. 81-ാമത്തെ ചോദ്യം, യൂണിറ്റ് മാസുള്ള ഒരു വസ്തുവിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുന്നതിനാവശ്യമായ താപത്തിൻ്റെ അളവാണ് വിശിഷ്ട താപധാരിത, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. 82-ാമത്തെ ചോദ്യം, ജ്വലനത്തിന് കാരണമായ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അഗ്നിശമനം നടത്തുന്നതിനായി അവലംബിക്കുന്ന മാർഗങ്ങളിൽ ചുവടെ ചേർക്കുന്നവയിൽ ശരിയായവ ഏതാണ്? ഓപ്ഷൻ മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. സ്റ്റാർവേഷൻ, സ്മോത്തറിങ്, കൂളിങ് ഇവയെല്ലാം അതിൽ ഉൾപ്പെടുന്നു. 83-ാമത്തെ, ചുവടെ ചേർക്കുന്നവയിൽ മാധ്യമം ആവശ്യമില്ലാത്ത താപപ്രേരണം. വികിരണത്തിന് അത് മാധ്യമം ആവശ്യമില്ല. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന വികിരണം വഴിയാണ്, അതിന് ഒരു മാധ്യമവും ആവശ്യമില്ല. 84, അവസ്ഥാമാറ്റം സംഭവിക്കുന്നതിന് യൂണിറ്റ് മാസ് ഉള്ള പദാർത്ഥത്തിന് ആവശ്യമായ താപത്തെ എന്തു പറയുന്നു? ലീനതാപം എന്ന് പറയുന്നു, ലാറ്റന്റ് ഹീറ്റ് എന്ന് പറയുന്നു. 85, ജ്വലന ത്രികോണം, ഫയർ ട്രയാങ്കിൾ പ്രകാരം ജ്വലനം നടക്കുന്നതിനാവശ്യമായ ഘടകങ്ങൾ ചുവടെ ചേർക്കുന്നതിൽ ഏതെല്ലാമാണ്? താപം, ഓക്സിജൻ, ഇന്ധനം. താപം, ഓക്സിജൻ, ഇന്ധനം. 1, 3, 4. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് 86, അഗ്നിശമനത്തിനായി ഉപയോഗിക്കുന്ന dry chemical powder BC type fire എക്സ്റ്റിങ്ക്യൂഷറുകളിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ ചുവടെ ചേർക്കുന്നവ ഏതെല്ലാമാണ്? മുകളിൽ പറഞ്ഞവ എല്ലാമാണ്. മുകളിൽ പറഞ്ഞവ എല്ലാമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Sodium bicarbonate, magnesium stearate, magnesium carbonate, dry calcium phosphate എന്നിവയാണ്. ഡ്രൈ ഐസ് എന്നാൽ എന്താണ്? ഖര കാർബൺ ഡൈ ഓക്സൈഡാണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഖരരൂപത്തിനെയാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. 88, ജ്വലന സ്രോതസ്സിൻ്റെ സഹായമില്ലാതെ ഒരു വസ്തു സ്വയം കത്തുന്നതിനാവശ്യമായി ഏറ്റവും കുറഞ്ഞ ഊഷ്മാവിനെ പറയുന്ന പേര് എന്താണ്? ജ്വലനോഷ്മാവെന്നാണ്. 89, LPGയുടെ ഹസിക്കീം ഹസാർഡസ് കെമിക്കൽ കോഡ്. ഹസിക്കീം താഴെ പറയുന്നവയിൽ ഏതാണ്? 2WE ആണ്, 2WE ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 90, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്താണ്? മുകളിൽ പറഞ്ഞവ എല്ലാം വരും. ജീവൻ രക്ഷിക്കുക, വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക എന്നിവ. 91, രക്തസ്രാവം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ എന്തൊക്കെയാണ്? വിശ്രമം ആവശ്യമാണ്. ഈ മുറിവ് പറ്റിയ ഭാഗം ഉയർത്തിപ്പിടിക്കുക എന്നതും അമർത്തി പിടിക്കുക എന്നത് രക്തസ്രാവം കുറയ്ക്കുന്നതിന് ആവശ്യമായ ഒരു നടപടിയാണ്. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. രണ്ടും ശരിയാണ്, വിശ്രമവും ഉയർത്തിപ്പിടിക്കുകയും. എയും ബിയും ശരിയാണ്. അടുത്ത് 92, ശ്വാസതടസ്സത്തിൻ്റെ കാരണമല്ലാത്തത് ഏതാണ്?
രക്തം ഛർദ്ദിക്കുക എന്നതാണ്. മറ്റ് വൈദ്യുതാഘാതം ഏറ്റാൽ ശ്വാസതടസ്സം വരും. ശ്വാസനാളത്തിലെ തടസ്സം, വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു പോകുന്നതൊക്കെ ശ്വാസതടസ്സത്തിൻ്റെ കാരണമായിട്ട് വരുന്നു. 93, ഷോക്കിൻ്റെ രോഗലക്ഷണം അല്ലാത്തത് ഏതൊക്കെയാണ്? 93, ഷോക്കിൻ്റെ രോഗലക്ഷണം അല്ലാത്തത് അപസ്മാരമാണ്. അണലിവിഷം ശരീരത്തിൽ എങ്ങനെ ബാധിക്കുന്നു? രക്തക്കുഴലുകളെയാണ് അണലിവിഷം ബാധിക്കുന്നത്. 95, പെട്ടെന്നുള്ള മരണകാരണം ഹൃദയാഘാതമാണ്, ഹൃദയാഘാതം. 96, പൊള്ളലിൻ്റെ പ്രാഥമിക ശുശ്രൂഷ എന്താണ്? നിലത്ത് ഉരുളുക. നമ്മളെ ദേഹത്ത് തീ കത്തിക്കഴിഞ്ഞാൽ നിലത്തിങ്ങനെ ഉരുളുമ്പോൾ തീ അണയും. 97, ഭക്ഷണ പദാർത്ഥങ്ങൾ ശ്വാസനാളത്തിൽ തടഞ്ഞാൽ എന്തു ചെയ്യണം? മുകളിൽ പറഞ്ഞവയെല്ലാം ചെയ്യണം. ചുമയ്ക്കുക, പുറത്ത് തട്ടുക, വാരിയെല്ലുകൾക്ക് താഴെ കൈ കോർത്ത് പിടിക്കുക എന്നിവ ചെയ്യണം. 98, ഹൃദയാഘാതം മൂലമുള്ള നെഞ്ചുവേദന എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നെഞ്ചിൽ നിന്നും ഇടത്തെ തോളിലേക്ക് കൈകളിലേക്കും പടരുന്ന വേദന. നെഞ്ചിൽ നിന്നും ഇടത്തെ തോളിലേക്കും കൈകളിലേക്കും പടരുന്ന വേദന മുഖേന ഹൃദയാഘാതം മൂലമുള്ള നെഞ്ചുവേദന തിരിച്ചറിയാൻ കഴിയും. 99, പോലീസ് കണ്ടുകെട്ടിയ ഒരു മൊബൈൽ ഫോണിൻ്റെ ഉടമ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അടങ്ങുന്ന ഫയൽ സ്വമേധയാ സ്വീകരിച്ചതായും ഡൗൺലോഡ് ചെയ്തതായും കണ്ടെത്തി. എന്നാൽ ഫോൺ ഉടമ ആ ഫയലുകൾ മറ്റാർക്കും അയച്ചിരുന്നില്ല. ഈ വ്യക്തി താഴെ പറയുന്നവയിൽ ഏത് വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിന് അർഹനാണ്? ഓപ്ഷൻ സി ആണ്, വകുപ്പ് 67B, വിവരാവകാശ നിയമ വിവര സാങ്കേതിക IT act 2000-ലെ 67B പ്രകാരമുള്ള കുറ്റമാണ് ഇദ്ദേഹം ചെയ്തത്. 67B ആണെങ്കിൽ അത് പോണോഗ്രഫിയാണ്, ചൈൽഡ് പോണോഗ്രഫിയാണ്. അതിൻ്റെ കുറ്റം, അതിനുള്ള ശിക്ഷയായിട്ട് വരുന്നത് 7 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയുമാണ് ചൈൽഡ് പോണോഗ്രഫിയുടെ ശിക്ഷയായിട്ട് വരുന്നത്. 100-ാമത്തെ ചോദ്യം, കമ്പ്യൂട്ടറിൻ്റെ ഉടമയുടെ അനുമതിയില്ലാതെ ആരെങ്കിലും അനധികൃതമായി സത്യസന്ധതയില്ലാതെയോ വഞ്ചനാപരമായോ ആ കമ്പ്യൂട്ടറിൽ പ്രവേശനം ചെയ്താൽ ആ വ്യക്തിക്കെതിരെ വിവര സാങ്കേതിക നിയമം 2000 പ്രകാരം ഏത് കുറ്റമാണ് ചുമത്തുന്നത്? ഓപ്ഷൻ ബി ആണ്, വകുപ്പ് 66, കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റങ്ങൾ. 66, സെക്ഷൻ 66-ൽ വരുന്നത് ഹാക്കിംഗ് ആണ്. അതിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം തടവും അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പിഴയുമാണ്. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.